നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. സൂപ്പർ എയ്റ്റിലെ ആദ്യ മത്സരം സൗത്ത് ആഫ്രിക്ക വിജയിച്ചിരിക്കുന്നു. പതിനെട്ട് റൺസിനാണ് അവർ പൊരുതി നോക്കിയ യു എസ് എയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി നാല് റൺസാണ് സൗത്ത് ആഫ്രിക്ക ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് എടുത്തിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ ഒരു ഘട്ടത്തിൽ എഴുപത്തിയൊന്ന് റൺസ് എടുക്കുമ്പോഴേക്കും നാല് വിക്കറ്റ് പോയി. പത്ത് ഓവർ കഴിഞ്ഞ ഉടനെ എഴുപത്തിയാറിന് അഞ്ച്. അങ്ങനെ വീണുപോയ യു എസ് എ ആണ് പക്ഷേ ഒടുവിൽ നൂറ്റി എഴുപത്തി ആറിലേക്ക് എത്തിയത്. അവർ പൊരുതി എന്ന് തന്നെ പറയണം. ഗൗസിന്റെ ആ ഒരു ഇന്നിങ്സിന് നമ്മൾ കൈയടിക്കണം. ആൻഡ്രീസ് ഗൗസ് ഈ നാൽപ്പത്തിയേഴ് പന്തിൽ നിന്ന് അഞ്ച് ഫോറും അഞ്ച് സിക്സറും അടക്കം അടിച്ച് എൺപത് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. പക്ഷേ ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പതിനെട്ട് റൺസിന് യു എസ് എ പരാജയപ്പെടുകയായിരുന്നെങ്കിലും യു എസ് എയുടെ ഈ പോരാട്ട വീര്യത്തിന് കൈയടിച്ചേ പറ്റൂ. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി ക്വിന്റൺ ഡീകോക്കാണ് പൊളിച്ചടുക്കി ഇന്നിങ്സ് കളിച്ച്. അദ്ദേഹം നാൽപ്പത് പന്തിൽ നിന്ന് ഏഴ് ഫോറും അഞ്ച് സിക്സറും അടക്കം എഴുപത്തിനാല് റൺസാണ് കുറിച്ചത്. അതേസമയം അദ്ദേഹത്തിന്റെ സഹ ഓപ്പണർ ഹെൻറിക്സ് പതിനൊന്ന് റൺസുമായിട്ട് മടങ്ങി. Markram മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറ് റൺസ് എടുത്തപ്പോൾ ഡേവിഡ് Miller ഗോൾഡൻ ഡക്കായിട്ടാണ് മടങ്ങിയത്. Heinrich Klaasen ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് മുപ്പത്തിയാറും സ്റ്റെപ്സ് പതിനാറ് പന്തിൽ നിന്ന് ഇരുപത് റൺസും എടുത്ത് പുറത്താകാതെ നിന്നു. അങ്ങനെ അവർ നൂറ്റി തൊണ്ണൂറ്റി നാല് എന്ന മോശമല്ലാത്തൊരു സ്കോറിലേക്ക് എത്തി. മറുപടി ബാറ്റിങ്ങിൽ ടൈലറും ഗൗസും ചേർന്നുകൊണ്ടുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് മുപ്പത്തി മൂന്ന് റൺസിലേക്ക് യു എസ് എ എത്തിച്ച നാലാമത്തെ ഓവറിലാണ് ടൈലർ മടങ്ങുന്നത്. പതിനാല് പന്തിൽ നിന്ന് അദ്ദേഹം ഇരുപത്തിനാല് റൺസ് എടുത്തു. പിന്നെ ഗൗസിന്റെ മറുഭാഗത്ത് വേണ്ടത്ര പിന്തുണ കിട്ടാതെ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നിതീഷ് കുമാർ എട്ട് റൺസ്, ജോൺസ് ഡക്കായി മടങ്ങുന്നു. കോറി ആൻഡേഴ്സൺ പന്ത്രണ്ട് റൺസ്, ജഹാംഗീർ മൂന്ന് റൺസ്. ഇങ്ങനെ വിക്കറ്റുകൾ വീണുകൊണ്ടേയിരുന്നു. ജഹാംഗീർ വീഴുമ്പോൾ പതിനൊന്ന് ഓവർ കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എഴുപത്തിയാറ് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന രൂപത്തിലേക്ക് ടീം വീണുപോയി. പിന്നീടുള്ള ഒമ്പത് ഓവറുകളിലാണ് ബാക്കി റൺസ് അടിച്ചു കൂട്ടുന്നത്. ഗോസ് നാൽപ്പത്തിയേഴ് പന്തിൽ നിന്ന് എൺപത് റൺസ് എടുത്ത് പുറത്താകുന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം ഹർമീത് സിംഗിന്റെ മോ മോശമല്ലാത്തൊരു പിന്തുണയും ഉണ്ടായിരുന്നു. ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് അദ്ദേഹം മുപ്പത്തി എട്ട് റൺസാണ് അടിച്ചത്. എന്തായാലും റബാദയുടെ ബൗളിംഗ് എടുത്തു പറയണം. നാല് ഓവറിൽ പതിനെട്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത് അദ്ദേഹം മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. അത് തന്നെയാണ് ഈ കളിയിൽ ഇമ്പോർട്ടന്റ് ആയി മാറിയത്. ഒപ്പം തന്നെ മഹാരാജ് നാല് ഓവറിൽ ഇരുപത്തിനാല് റൺസിന് ഒരു വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. എന്തായാലും യു എസ് എ പൊരുതി നോക്കി, പക്ഷേ പതിനെട്ട് റൺസിന് പരാജയപ്പെടുകയായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.